Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഒരുപാട് കളക്ഷൻസ് ന്യൂ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും അടിപൊളി കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്, വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ്. സൈസ് വന്നിട്ടുള്ളത് large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഡിസൈനിൽ വരുന്ന മോഡൽസാണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കാം കേട്ടോ. ഒരു മോഡൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ് കേട്ടോ. ലാവൻഡറിൽ നമുക്കിങ്ങനെ റിപ്പീറ്റ് ആയിട്ടുള്ള കളക്ഷൻ കുറവല്ലേ, എപ്പോഴും നമ്മൾ ന്യൂ ആയിട്ട് വരുന്ന കളക്ഷൻസ് കാണിക്കാനാണ്. ചിനോണാണ് കേട്ടോ ഫാബ്രിക്, അടിപൊളി കളക്ഷനാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഇന്ന് കാണിക്കുന്ന രണ്ടും നമ്മൾ ന്യൂ ആയിട്ട് ലോഞ്ച് ചെയ്ത കളക്ഷൻസാണ്. ഇതിലെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ, ത്രെഡ് ആൻഡ് സീക്വൻസിൽ വരുന്ന വർക്കാണ്. അതുപോലെ ഇതിൻ്റെ ഷെയ്ഡാണെങ്കിലും അതെ, നല്ല എല്ലാവർക്കും ചേരുന്ന നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ വരുന്ന ചിനോൺ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ കണ്ടോ, അത്രയും സ്ലീവ് വന്നിട്ട് താഴോട്ട് ഇതുപോലെ നല്ല ത്രെഡിൻ്റെ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള ഡിസൈൻ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ, നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് അതെല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം സ്പ്രെഡഡ് ഡിസൈൻ വർക്ക് കൂടിയിട്ട് വന്നിട്ടുണ്ട്. താഴോട്ടൊക്കെ നല്ല ഹെവിയാണ് കേട്ടോ വർക്ക്. ഹെമ്മിൻ്റെ പോർഷനാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലീവാണെങ്കിൽ ഇതുപോലെ സ്ലീവിൻ്റെ പോർഷനിൽ വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഈ ഒരു മോഡലൊക്കെ നമ്മൾ ഫസ്റ്റ് കാണിക്കുകയാണ് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ചിനോൺ അടിപൊളി ചിനോൺ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ഫാബ്രിക്കിൽ വരുന്ന ബോട്ടത്തിന് താഴേക്കായിട്ട് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ ഇതുപോലെ നല്ല ഹെവി ദുപ്പട്ട, നല്ല വിഡ്ത്ത് ലെങ്ത് വന്നിട്ട് നല്ല സ്കാലപ്പിങ്ങിൻ്റെ നല്ല ഹെവി വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇത് നല്ല ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല വെഡ്ഡിങ്ങിനൊക്കെ ഇട്ടിട്ട് നന്നായി അടിച്ചു പൊളിക്കാൻ പറ്റാവുന്ന ഒരു മോഡലാണിത്. കണ്ടതുപോലെ നല്ല സൈഡിലൊക്കെ ഉള്ള വർക്കും സെൻറ്ററിൽ ഇതുപോലെ സ്പ്രെഡഡ് വർക്കും കൂടിയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനർ വെയറാണിത്. പ്രീമിയം കളക്ഷൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ അടിപൊളി കളക്ഷനാണ്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് വൺ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഷെയ്ഡിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ, വർക്കെല്ലാം സെയിം ആണ്. ഇങ്ങനെ ഈ ഒരു മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ കണ്ട് എത്ര സ്റ്റാൻഡേർഡ് ആണെന്ന്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ബോട്ടത്തിൻ്റെ താഴേക്കൊക്കെ വർക്ക് വരുന്ന ബോട്ടം, അതിലൊക്കെ ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല ഹെവി ദുപ്പട്ട, ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് അടിപൊളി ഐറ്റമാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ നോക്കി എന്ത് നല്ല കളേഴ്സാണെന്ന്. ഇപ്പോൾ ഈ കാണിച്ച കളേഴ്സും ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സാണ്.
താഴേക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സ്ലീവ് ഇതുപോലെ നല്ല അടിപൊളി വർക്ക്. ബാക്ക് സൈഡ് പ്ലെയിനാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് ഉണ്ട്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് അടിപൊളി ദുപ്പട്ട, സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട, നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ്. ഇത് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. ഈ ഒരു മോഡല് ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വന്നിട്ട് ഹെവി സ്കാലപ്പിംഗ് ചെയ്ത ഹെവി ദുപ്പട്ട, അടിപൊളി ഫുള്ള് വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഇത്രയും ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ചിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തികച്ചും ലക്കാണെന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും അടിപൊളി ഐറ്റാണ്. ഞാൻ ഫുൾ ഗ്യാരണ്ടിയാണ് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഫാബ്രിക് വൈസ് ഇതുവരെ നമ്മളെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്ത എല്ലാവർക്കും ക്വാളിറ്റി വൈസിൽ ഒരു ഇതും വന്നിട്ടില്ല കേട്ടോ. മാഷാ അല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ആ ക്വാളിറ്റി എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യാറുണ്ട്. ആ ഒരു രീതിയിൽ ഈ ഒരു ഐറ്റം ഞാൻ ഫുൾ ഗ്യാരണ്ടി പറയാം. അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ട് ഈ ഒരു മോഡലൊക്കെ നമ്മൾ കാണിക്കുന്നത് തന്നെ. ഇനി നമ്മൾ കാണിക്കുന്നത് കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്ന ഐറ്റംസുകളാണ് കേട്ടോ. അതിൻ്റെ പ്രൈസ് സെയിം ആണ്, ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ഹെവി പാർട്ടി വെയർ ഐറ്റം തന്നെയാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല അടിപൊളി ഐറ്റം. അടിപൊളിയല്ലേ? ഈ ഒരു മോഡലൊക്കെ ഫസ്റ്റ് കാണിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി മോഡൽ. ഇതാണ് സെക്കൻഡ് വൺ. ഇതും ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ആദ്യത്തെ കളർ കാണിക്കുന്നത്. കിടുക്കാച്ചി മോഡൽ എന്ന് പറയില്ലേ, അതുപോലെ അടിപൊളി ഐറ്റം. എല്ലാവർക്കും ചേരുന്ന അടിപൊളി കളർ കേട്ടോ. ഹെവി വർക്കാണ് ഇതിൻ്റെ യോക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഷാന്തൂൺ ബോട്ടാണ് കേട്ടോ. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വന്നിട്ട് കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ്. രണ്ട് സൈഡും സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഹെവി പാർട്ടി വെയർ ഐറ്റാണ്. അതിൻ്റെ ദുപ്പട്ട നോക്കി എന്ത് ഭംഗിയാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. അടിപൊളി മോഡലാണ്. ഇതുപോലെ നല്ല അടിപൊളി ഐറ്റമാണ്. ഫസ്റ്റ് മോഡലാണ് നമ്മളിപ്പോൾ ഈ ഒരു മോഡൽ കാണിക്കുന്നത് ഫസ്റ്റ് ഐറ്റം കേട്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്.
സ്പ്രെഡഡ് ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല സൈഡിൽ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ വർക്കൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ? ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. അത് ഇത്രയും വീതി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്ക്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ട, അടിപൊളി ഫ്ലോറൽ ഡിസൈനിൽ വരുന്നതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ടയൊക്കെ നോക്കി രണ്ട് സൈഡ് സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് അടിപൊളി ഡിസൈനർ വെയർ ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള അടിപൊളി neck portion and spreaded design work. സ്ലീവിലും work വരുന്നുണ്ട്, താഴെ ഹെമ്മിലോട്ട് വരുന്നുണ്ട് കേട്ടോ. ഹെവി വർക്ക് ഹെമ്മിൽ കണ്ടോ, ഇതുപോലെ ഹെമ്മിൻ്റെ പോർഷനാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതുപോലെ നല്ല ഹെവി വർക്ക്. ഇതൊക്കെ പറഞ്ഞാൽ എപ്പോഴും ട്രെൻഡിങ് കളേഴ്സാണ് കേട്ടോ. ഓരോ ചാർട്ട് എടുത്താലും നിങ്ങൾ നോക്ക് എത്രയും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണെന്ന്. ഇതാണ് ദുപ്പട്ട. ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷൻ വരുന്ന അടിപൊളി സെറ്റുകളാണ്. വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇത് കേട്ടോ, അതുപോലെ നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് ഓഫ് വൈറ്റിലൊക്കെ വരുന്നത്. സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്, താഴെ ഹെമ്മിലും ഇതുപോലെ വരുന്നുണ്ട് വർക്ക്. ഇതാണ് ടോപ്പ്. ബോട്ടം വന്നിട്ടുള്ളത് ഷാന്തൂൺ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. കിടുക്കാച്ചി മോഡലാണ് രണ്ടും അതെ കേട്ടോ. ഏത് മോഡൽ എടുത്താലും രണ്ടും ഷുവറായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം നല്ല വെറൈറ്റി ഐറ്റംസുകളാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നമ്മളുടെ ചാനലിൽ താഴെ നല്ല അടിപൊളി കമൻറ്റ്സ് ഇടാനും എല്ലാവർക്കും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.